അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വളരെ സ്നേഹാദരണീയരായ എൻ്റെ ബിസ്മിയിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, കുട്ടികളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ അർത്ഥവത്തായ രീതിയിൽ രണ്ട് തലത്തിലുള്ള പ്രഭാഷണങ്ങൾ തന്നെ നമ്മളിപ്പോൾ ഇവിടെ കേട്ടു, കുഞ്ഞുമോൻ്റെതും കാക്കാൻ്റെതും. ഒരു ഹദീസിൻ്റെ ആശയത്തിൽ പറയുകയാണെങ്കിൽ സത്യവിശ്വാസിയുടെ കാര്യം ഏറ്റവും ഗുണകരമാണ്. അതായത് എന്തെങ്കിലും നമുക്കൊരു പ്രയാസം അനുഭവപ്പെടുകയാണെങ്കിൽ, ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ എന്ത് പ്രയാസം അനുഭവപ്പെടുകയാണെങ്കിലും അതിന് ക്ഷമിക്കാനുള്ളൊരു കഴിവ് സത്യവിശ്വാസിക്കുണ്ടായിരിക്കും. അപ്പം അത് ഗുണകരമാണ്. എന്തെങ്കിലും അള്ളാഹിൻ്റെ കാര്യത്തിൽ വലിയ അനുഗ്രഹമായിട്ട് നേടി കിട്ടുകയാണെങ്കിൽ അതിൽ ശുക്ർ ചെയ്യാനുള്ളൊരു കഴിവും സത്യവിശ്വാസിക്കുണ്ടായിരിക്കും, അതും ഗുണകരമാണ്. ഈ ഒരു അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള രണ്ട് സംഭാഷണങ്ങൾ അൽഹംദുലില്ലാ നമ്മൾ കേട്ടു. നല്ല ഉപകാരപ്രദമായ ഈ സംഭാഷണം കൂടുതൽ വിശദീകരിക്കണില്ല. അള്ളാഹു നല്ല പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ, നമ്മൾ കഴിഞ്ഞ ഒരു ബുധനാഴ്ച ഗൂഡല്ലൂരിൽ ഒരു സംഗമത്തിന് നമ്മൾ പോയി. ബിസ്മിയിലുള്ള കുഞ്ഞുമോനും ആയിഷും കാക്കിയും സൈതാലി സാഹിബും ഞാനും അസീനൊക്കെ ഉണ്ടായിരുന്നു. ഒരു 3 മാസം മുന്നേ അവിടെ നമ്മളൊരു ഓർഫൻ കുടുംബങ്ങളൊക്കെ ഇതേമാതിരി ഒരു സംഘമായിട്ടല്ല, അവരുടെ ഏരിയയിലൊക്കെ പോയിട്ട് പൈസ കൊടുക്കാനുള്ള ഒരു സന്ദർഭത്തിൽ അന്ന് ഞാൻ പോയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷവും പോയിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അന്വർത്ഥമാക്കിക്കൊണ്ട് എനിക്കൊരു ഒരു ചെറിയൊരു ഇത് അവിടെ നിന്ന് കിട്ടിയത് അള്ളാഹു ഓരോ കാര്യങ്ങളിൽ ഇടപെടുന്ന രീതി. അൽഹംദുലില്ലാ, നമ്മൾ അന്ന് 2 മാസം മുന്നേ, 3 മാസമായിട്ടുണ്ടാവും, അവരെ ഓരോ ഏരിയയിൽ ഓർഫൻ കുടുംബങ്ങൾ ഇവിടെ വരുന്ന ആളുകൾക്ക് യാത്ര 5-6 മണിക്കൂറൊക്കെ അവർ യാത്ര ചെയ്ത് ഇവിടേക്ക് കടന്നു വരുന്ന ആളുകളെ ആശ്വസിപ്പിക്കാനും അവർക്ക് സ്കോളർഷിപ്പ് കൊടുക്കാനും വേണ്ടിയിട്ട് അന്ന് പോയിരുന്നു. ആ യാത്രയിൽ നമ്മൾ തിരിച്ചു വരുന്ന സമയത്തൊരു സഹോദരൻ്റെ ഒരു പറച്ചിൽ മൂലം നമ്മളവിടെ ഇവിടെ രജിസ്റ്റർ ചെയ്യാത്ത ഒരു കുടുംബത്തിൽ പോകാനുള്ളൊരു വിധി നമുക്കന്ന് കിട്ടി. അതായത് 7 ദിവസമായിട്ടുള്ളും ഭർത്താവ് മരിച്ചു എന്നൊരു സഹോദരി അവിടെ ഉണ്ട്, 3 കുട്ടികളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ആ വീട്ടിൽ പോയി. ആ സഹോദരിനെ ഞാൻ അൽഹംദുലില്ലാ ബുധനാഴ്ച ഹിദ്ദ പീരീഡ് കഴിഞ്ഞിട്ടില്ല, ഹിജാബൊക്കെ ഇട്ടിട്ട് ആ സഹോദരിയെ ഞാൻ അവിടുന്ന് സംസാരിക്കാനും അവളുമായിട്ട് അവളുടെ പരാതികളും സങ്കടങ്ങളൊക്കെ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാനും ഇടയായി. നമ്മൾ ബിസ്മിയിൽ ഒരുപാട് ദൂരം താണ്ടി ഇവിടെ പറഞ്ഞ മാതിരി ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ബസ്സെന്നോ സ്നേഹിതന്മാരോ അടുത്ത ആളുകളോ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇവിടെ എത്തിപ്പെടുന്ന ആളുകളെ രജിസ്റ്റർ ചെയ്ത് അവരെ നമ്മൾ എന്ത് ചെയ്യാണ്, ഫീൽഡിൽ പോയി അവരെ കാര്യങ്ങളൊക്കെ ഇതാക്കിയിട്ടാണ് നമ്മൾ സ്കോളർഷിപ്പ് പാസ്സാക്കുന്നത്. ഇതൊക്കെ അത് മറികടന്ന് നമ്മൾ ഇതുപോലെ ഒരു ഏരിയ താണ്ടി പോകുന്ന സമയത്ത് വേറൊരു സഹോദരന്റെ സംസാരം മൂലം നമ്മൾ എന്ത് ചെയ്യാണ്, ആ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലാണ്. അവിടെ ചെല്ലുമ്പം ഞങ്ങള് വിധവയായൊരു സ്ത്രീയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുട്ടികളാണ്, ഞങ്ങൾക്ക് പോയാൽ തിരക്കില്ല, അങ്ങനെ പോയി ഞങ്ങൾ കണ്ട് അവളോട് സംസാരിച്ചൊക്കെ അതിലുപരി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി സ്റ്റെപ്പ് ഇറങ്ങിയ കാക്കാന്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തിയതാണ്. കാക്ക അവിടെ ഒരു ഉമ്മ ഉണ്ട്, ആ ഒരു സുഖമില്ലാത്ത ഉമ്മ ഉണ്ട് കാക്ക എന്ന് പറയുമ്പോൾ കാക്ക അതേ സ്പോട്ടിൽ ആ കാല് തിരിച്ചിങ്ങോട്ട് വെച്ച് ആ വീട്ടിലേക്ക്. കാരണം ഞങ്ങളൊന്നും കാണാത്ത കുറെ കാഴ്ചകൾക്ക് അള്ള സാക്ഷിയാക്കിയതാണ് കാക്കാനെന്നവിടെ. കാരണം അവിടെ ഉമ്മ പ്രായമുള്ളൊരു ഉമ്മ ഉണ്ട്, വീടിന്റെ അടിയൊന്നും നിലനിട്ടിട്ടില്ല, ഡോറുകളൊന്നും വീടിനില്ല. അപ്പൊ ആ ഉമ്മനായിട്ട് സംസാരിച്ചപ്പം ആ ഉമ്മക്ക് 4 പെൺകുട്ടി, നമ്മള് അതൊക്കെ ഇവിടെ പറഞ്ഞതാണ്. എന്നാലും എനിക്കൊരു വളരെ ഒരു കുളിർമ തോന്നിയൊരു ഇതാണ് ഞാൻ നിങ്ങളോട്ട് പങ്കുവെക്കുന്നത്. അപ്പൊ ആ ഉമ്മക്ക് 4 കുട്ടികളും ആൺകുട്ടികളുടെ 4 അള്ളാന്റെ വിധിക്ക് കീഴടങ്ങി. അതായത് അള്ള കൊണ്ടുപോയതാണ്. കല്യാണത്തിന് മുന്നേ 2 മക്കളെ കൊണ്ടുപോയി. പിന്നെ ഈ മരിച്ച സഹോദരന് ഇപ്പൊ 7 ദിവസമായിട്ടുള്ളൂ. അതിന്റെ മൂത്തൊരു മോനുള്ളത് 8 വർഷം മുന്നേ ക്യാൻസർ ബാധിച്ച് മരിച്ചു. കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതിന്റെ ഉപ്പയും, അതായത് ആ സഹോദരന്റെ ഭർത്താവ് മരിച്ചത്. അപ്പൊ ആ വീട്ടിൽ ആൺതുണയൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് കാക്ക നമ്മളോടൊക്കെ പങ്കുവെച്ചു, ഇവിടെ ഏതോ ഒരു ബിസ്മിയെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കപ്പിൾസ് ഭാര്യ ഭർത്താക്കന്മാർ ഇവിടെ വരികയും നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല ഉദ്ദേശമുണ്ടോ, എന്തെങ്കിലും ചെയ്യാനുള്ളതുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഈ ഒരു വീടിന്റെ അടി നിലയിടാനുള്ളൊരു ആവശ്യം അവരുടെ മുന്നിൽ വെക്കുകയും അൽഹംദുലില്ലാ കുറഞ്ഞ സമയം കൊണ്ട് 3 മാസമായിട്ടുള്ള അതിന്റെ ഭർത്താവ് മരിച്ചു. കുറഞ്ഞ സമയം കൊണ്ട് അവരുടെ വീടിന്റെ അടിയിട്ട് ടൈൽസൊക്കെ പതിച്ച് ഡോറൊക്കെ എല്ലായിടത്തും വെച്ച്. അതാണ് ഞാൻ ഇത് പറയുന്നത്. അള്ളാഹുവിനോട് നമ്മൾ 2 കൈയും നീട്ടി പ്രാർത്ഥിച്ചാൽ അതും വിധവയായ മകൻ നഷ്ടപ്പെട്ട ഈ സ്ത്രീകള് അവരുടെ ഒരു ദുആ നമ്മളെ ഇവിടേക്ക് എത്തിപ്പെടാതെ ആ വഴികളിലൂടെ എത്രയോ കിലോമീറ്ററുകൾ താണ്ടി നമ്മൾ പോയപ്പം അള്ള ഇടപെട്ട രീതിയാണിത്. ഇവിടെ വരാത്ത ആളുകൾക്ക് ഈ ഒരു 2 കപ്പിൾസ് എന്ന് പറഞ്ഞാൽ അവരെ അള്ള അതിന് നിയോഗിച്ചവരാണ്. ഈ സമയത്ത് ബിസ്മിയിലേക്ക് വരാനും എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇങ്ങനെ ഒരു വിധവ ഒരു യത്തീം കുടുംബത്തിന്റെ വീട് പണിക്ക് ഇങ്ങനെ ഒരാവശ്യം എന്ന് പറഞ്ഞ് നമ്മൾ ഒക്കെ കേട്ടതാണ്. അൽഹംദുലില്ലാ ആ പെൺകുട്ടിന്റെ സംസാരത്തിൽ വളരെ റാഹത്താണ്, സന്തോഷാണ്. പ്രതീക്ഷിക്കാതെ അള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. എന്റെ കാക്ക പോയി ശരി തന്നെയാണ്, പക്ഷെ ഹാപ്പിയാണ്, ഇപ്പൊ സന്തോഷാണ്. ഉമ്മാനെ ഞാൻ നല്ലോണം നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ അപ്പൊ വെറുതെ ചോദിച്ചു, നിങ്ങൾ ഡോറൊന്നും ഒക്കെ വെച്ചൊക്കെ റാഹത്തായി എന്ന് പറഞ്ഞ ഒരു കുളിർമയുള്ളൊരു അനുഭൂതിയാണ് അപ്പൊ എനിക്ക് തോന്നിയത്. അപ്പൊ ഞാൻ പറയുന്നത് സത്യവിശ്വാസിയായ ഒരു സ്ത്രീ അവരുടെ സ്നേഹനിധികളായ ഭർത്താവും മക്കളൊക്കെ മരിച്ചാൽ അവർ ക്ഷമിക്കണം. ഒരു ഹദീസിന്റെ ആശയത്തിൽ പറയാണ്, നമ്മളെ ദുനിയാവിലെ പ്രിയപ്പെട്ട ആരുടെങ്കിലും വിയോഗം മൂലം അവർ ക്ഷമിക്കുകയും അള്ളാഹുവിൽ നിന്ന് നല്ല പ്രതിഫലമുണ്ടെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അത് ഉൾക്കൊള്ളുകയും ചെയ്യുകയാണെങ്കിൽ സ്വർഗമല്ലാതെ അള്ളാഹു അതിന് പകരമായിട്ട് കൊടുക്കുകയില്ല എന്നുള്ളൊരു ഹദീസ് ഞാൻ വായിച്ചു. അൽഹംദുലില്ലാ. ഒരുപാട് ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ ഉമ്മമാർക്ക് മക്കൾ നഷ്ടപ്പെട്ട, ഭാര്യമാർക്ക് ഭർത്താക്കന്മാർ നഷ്ടപ്പെട്ട, ഇതുപോലെ ഒരുപാട് അർഹതപ്പെട്ട അവരെ ആരാണ് ഇങ്ങോട്ട് അയക്കണെന്നുള്ളതൊരു യാഥാർത്ഥ്യം പഠിച്ച റബ്ബ് തന്നെയാണ്. അവരുടെ പ്രാർത്ഥന, അവർ സ്വർഗമല്ലാതെ മറ്റൊന്നും അവർക്ക് നൽകിയിട്ടില്ല എന്നല്ല പറയുമ്പം, അപ്പൊ സഹോദരന്മാരെ, നമുക്കുള്ള നമ്മളെ കുടുംബം, നമ്മളെ കുട്ടികള്, നമ്മളെ ഭർത്താവ്, നമ്മളെ ഭാര്യ, സഹോദരന്മാരൊക്കെ നമ്മളെ വായ്പകളാണ്, നമ്മളെ സമ്പത്തൊക്കെ അത് അള്ളാന്റെതാണ്, നമുക്കതിൽ അവകാശമില്ല. അന്ന് എപ്പോഴാണ് തിരിച്ചെടുക്കുന്നത് നമുക്ക് പറയാനും കഴിയില്ല. അപ്പൊ ഈ ഒരു ഇതിൽ അതിലൊക്കെ ക്ഷമിക്കുക. ക്ഷമക്ക് പഠിച്ച റബ്ബിന്റെ അടുത്ത് നല്ല പ്രതിഫലമുണ്ട്. ആ രീതിയിലുള്ള അങ്ങനെ ക്ഷമയിൽ അധിഷ്ഠിതമായി ഒരുപാട് കണ്ണീർ വാർത്ത കഥകളുമായി വരുന്ന നമ്മളെ സഹോദരിമാരെ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ ഒരു നേരത്തെ അന്നം കൊണ്ടോ അവർക്കുള്ള സ്കോളർഷിപ്പ് നൽകിയോ ഏതൊക്കെ രീതിയിലാണ് നമ്മളെ സഹോദരന്മാരെ സഹായിക്കുന്നത്. ഈ സഹോദരന്മാരെ ഇറക്കുന്നത് അള്ളയാണ്. ഈ സഹോദരിമാരെ വിളിച്ച പ്രാർത്ഥന മൂലം നിന്റെ ചാരത്ത് തന്നെ ഞാനുണ്ട്, നിനക്ക് ഉത്തരം നൽകും ഞാനെന്ന് പറയുന്ന അള്ളാഹുവാണ് അവര് നമ്മളെ മുന്നിലേക്ക് ഇറക്കുന്നത്. ഈ ഒരു തിരിച്ചറിവോടുകൂടി നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്താൻ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവട്ടെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങള് ഒരു ഇദ്ദയിലിരിക്കണ ഒരു സഹോദരിന്റെ വീട്ടിലാണ് പിന്നെ പോയത്. അവിടുന്ന് തിരിച്ചു വരുമ്പം, ഗൂഡല്ലൂരിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് അപ്പോൾ ആ വീട്ടില് ഫോൺ വിളിച്ചപ്പോൾ ആ സഹോദരി മാത്രമേ ഉള്ളൂ. മൂന്ന് കുട്ടികളുള്ള ഒരു സഹോദരി, ഭർത്താവും അവളും വാടകയ്ക്ക് താമസിക്കുന്ന സമയത്ത് ഭർത്താവ് പെട്ടെന്ന് സ്ട്രോക്ക് എന്തോ ഇത് എന്താ പറയാ പെട്ടെന്ന് അറ്റാക്കായിട്ട് മരിച്ചു പോയതാണ്. ആ സഹോദരിയെ അവളെ ആങ്ങളയുടെ ഭാര്യ അവരെ വീട്ടിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ച്, ഇപ്പൊ വാടക ഒന്നും കൊടുക്കണ്ടല്ലോ, ഉള്ളതുപോലെ നമുക്ക് ഇവിടെ കഴിയാന്ന് പറഞ്ഞിട്ട് ആ നാത്തൂനാണ് ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്തതും. അവളെ ഹിദ്ദയിലിരിക്കുകയാണ്. അപ്പൊ വളരെ ഒരു കൂട്ടുകുടുംബം, നല്ല ദൃഢമായ നല്ല സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഒരു നല്ലൊരു ഇത് തോന്നി. കാരണം നാത്തൂൻ ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്യുക, ഉമ്മന്റെയും നാത്തൂമാരെയും ആങ്ങളമാരെയും ഒക്കെ സപ്പോർട്ടുണ്ട്. പക്ഷേ അവർക്ക് വീടില്ല. 3 കുട്ടികൾ ഈ ആങ്ങൾക്കുണ്ട്, അവർക്ക് വീടുണ്ട്. അവർ വീട്ടിലേക്ക് പിന്നെ ഭർത്താവിന്റെ സഹോദരി ഇവിടെ കൊണ്ടുവന്ന് അവൾ ഇതേ ഇരിക്കുകയാണ്. വളരെ അർഹതപ്പെട്ട ഒരു കുടുംബമാണ്. പഠിച്ച റബ്ബ് അവർക്ക് ബിസ്മിയിലൂടെ ഒരു താങ്ങും തണലും ആവാൻ അള്ളാഹുവിന്റെ തൗഫീഖ് ഉണ്ടാവട്ടെ.
അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒരു 7 മാസം മുന്നേ നമ്മളെ ബിസ്മിയിലേക്ക് വന്ന് ഇവിടുത്തെ ഒരു അംഗമായൊരു സഹോദരി എപ്പോഴും ഓഫീസിലും ഇവിടൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്താ യൗവനം തുളുമ്പുന്നാന്ന് പറയാ, ആ പ്രായത്തിലൊക്കെ 30-35 വയസ്സിലുള്ള ഒരുപാട് സഹോദരിമാർ നമ്മളെ ഓഫീസിലേക്ക് കടന്നു വരുമ്പോഴൊക്കെ വല്ലാത്തൊരു മാനസിക വിഷമമാണ് എനിക്കൊക്കെ അനുഭവപ്പെടാറ്. കാരണം ആ ഒരു അവസ്ഥ കടന്നു പോയത് കൊണ്ടാണോ എന്നറിയില്ല, ചെറിയ മക്കളൊക്കെ തോളിലേറ്റി, പെൺകുട്ടികളൊക്കെ വിധവകളായി, 2ഉം 3ഉം മക്കളൊക്കെ ആയി, ഭർത്താവ് നഷ്ടപ്പെട്ട് വീട്ടിൽ പോയപ്പോഴാണ് ഞങ്ങളൊക്കെ കണ്ടപ്പോൾ ആ സഹോദരിയുടെ ഒരു സന്തോഷം, ഞങ്ങളൊക്കെ അണിച്ചു കെട്ടിപ്പിടിക്കലും ഉമ്മ തരലും ഞങ്ങളൊക്കെ അങ്ങോട്ട് വരുന്ന ഒരു പ്രീതി അവൾക്കൊന്നും കിട്ടിയിട്ടല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരൊക്കെ വീടുകളിൽ എണ്ണ നഷ്ടപ്പെട്ട്, തുണി നഷ്ടപ്പെട്ട്, മക്കളെ ഈ കാര്യങ്ങളൊക്കെ ഏറ്റിങ്ങനെ ആവലാതി മേവലാതിയൊക്കെ പോകേണ്ട എത്ര ബന്ധുക്കളും ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ സമാശ്വാസം നമ്മളെ സാമീപ്യം കൊതിക്കുകയാണ് നമ്മളെ സഹോദരിമാര്. നമ്മളെ കുടുംബസമേതം അവരെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അവരൊക്കെ കുളിർമ എന്താണെന്നറിയില്ല. അത്രയും പ്രയാസപ്പെട്ട് അള്ളാഹു തെരഞ്ഞെടുത്ത സ്വർഗാവകാശി, ഞാൻ പറയില്ല സ്വർഗാവകാശി എന്ന് പറയുമ്പം ഈ സദ്ബുദ്ധരായ സ്ത്രീ അള്ളാഹുൽ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച് വ്രതമനുഷ്ഠിച്ച് അള്ളാഹിന്റെ ദിക്റുകളും സലാത്തുകളും നടത്തി ഈ എത്തി മക്കളെ നോക്കുന്ന ഇത്തരം സ്ത്രീകള് അവരുടെ പ്രാർത്ഥനയൊന്നും വെറുതെ ആവില്ല. നിങ്ങളൊരു സാമീപ്യം കൊണ്ട് അള്ളാഹുലേക്ക് അവർ രണ്ട് കരങ്ങളും ഉയർത്തി നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ, പഠിച്ചോനെ എന്റെ ഒരു സഹോദരൻ വന്നല്ലോ പഠിച്ചോനെ, അപ്പൊ അവരെ നിസ്കാരത്തിലും അവരിതിലൊക്കെ പ്രത്യേക ഒരു ഇതുണ്ടാവും, അത് നമുക്ക് നഷ്ടാവൂല എന്നുള്ളതാണ്. ആ ഒരു അനുഭൂതി വല്ലാത്തൊരു അനുഭൂതിയാണ് അവർക്ക്. അത് ഒരു നേരിട്ട് കണ്ടു, പ്രത്യേകിച്ച് ആ വീട്ടിലൊക്കെ പോയി വന്നപ്പോൾ അവളുടെ സന്തോഷം സമാധാനമൊക്കെ കണ്ടപ്പം അൽഹംദുലില്ലാ. ഒരുപാട് ഇത്തരം ആളുകളെ ചേർത്ത് നിർത്തുന്നു നമ്മളെ ബിസ്മി. വളരെ സന്തോഷപൂർവമായിട്ടുള്ള എൻ്റെ ഭർത്താവുമൊത്ത് 5 കുട്ടികൾ ആണും പെണ്ണുമായിട്ട് ഞാനിങ്ങനെ ജീവിക്കുകയായിരുന്നു. ആ സമയത്ത് എൻ്റെ ഭർത്താവിനെ പെട്ടെന്ന് നഷ്ടമായി. വളരെ ഇരുട്ടായി തോന്നിയ ഒരു, അതായത് ഈ ലോകം മുഴുവൻ ഇരുട്ടായി തോന്നിയ ഒരു നിമിഷം, കണ്ണിന്ന് കണ്ണുനീർ പൊഴിഞ്ഞ് കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുമോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു. അങ്ങനെയിരിക്കെ ഒരു റേഡിയോയിലെ ഒരു പ്രഭാഷകന്റെ ഒരു ഹദീസ്, ഒരു ക്ലാസ്, ആ ഹദീസ് ആ സ്ത്രീ പറയുന്നുണ്ട്, നിങ്ങളെ അള്ളാഹുവിലേക്ക് നിങ്ങളുടെ തെറ്റുകളും പ്രായശ്ചിത്തമായിട്ട്, അതായത് ഇസ്തിഗ്ഫാർ ചെയ്താൽ പടച്ച തമ്പുരാൻ്റെ അടുത്ത് നിങ്ങൾക്ക് നല്ല സമാധാനവും നിങ്ങളുടെ എല്ലാ പ്രശ്നത്തിനും പരിഹാരവും അതായിരിക്കും എന്നുള്ളൊരു ഹദീസ്. അങ്ങനെ ഞാൻ നിരന്തരം അള്ളാഹുവിലേക്ക് എൻ്റെ എല്ലാ പൊറുക്കലിനെയും എല്ലാത്തിനും വേണ്ടി നിരന്തരം അള്ളാഹുവിനോട് അവിടെ മുതൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾക്കാണെങ്കിൽ ഒരു കഴിവുമില്ല, ഭർത്താവിനൊന്നുമില്ല, എങ്ങനെ മക്കളെ ഈ 5 കുട്ടികളെ എങ്ങനെ പോറ്റാന്നുള്ളൊരു നിശ്ചയമില്ല. എൻ്റെ പിതാവ് തന്ന ചെറിയൊരു തുച്ഛമായ വരുമാനത്തിലൂടെ ഇങ്ങനെ തള്ളി നീക്കുന്ന സമയത്ത് ഞാൻ ഈ ഒരു ഹദീസിന്റെ ആശയത്തിൽ ഞാനിങ്ങനെ അള്ളാഹുവിനോട് നിരന്തരം പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥനയിൽ പടച്ച റബ്ബ് എന്താ അറിയില്ല, 6 മാസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അന്യായമായി കിടന്നിരുന്ന ഒരു സ്വത്ത് ഒരാൾ വന്ന് വാങ്ങുകയും നല്ല വില നൽകുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളെ കുടുംബം അഭിവൃദ്ധിയാവുകയും എൻ്റെ മകനെ ആ നാട്ടിലുള്ള ഒന്നാമത്തെ ഖുർആൻ മുഴുവൻ ഖുർആൻ മുഴുവൻ മനപ്പാഠമാക്കിയ മകനായി എന്നുള്ളൊരു പേരും എല്ലാവരും ഞങ്ങളെ ശ്രദ്ധിക്കപ്പെടുകയും ഞങ്ങൾക്ക് കുളിർമയും സന്തോഷവും എല്ലാം ഉണ്ടാവുന്ന റാഹത്തോട് കൂടിയ ഒരു ജീവിതം എനിക്ക് കിട്ടി. അതുമൂലം എനിക്ക് വളരെ സന്തോഷമായി. എൻ്റെ റബ്ബിന് അൽഹംദുലില്ലാ. അപ്പൊ ഇങ്ങനെ ഈ ഒരു സ്ത്രീയുടെ ഈ ഒരു വാക്ക് നമ്മളെ എത്രയോ ആയിരക്കണക്കിന് സഹോദരിമാർ ഇവിടെ പടിയിറങ്ങി പോയിട്ടുള്ളതും ഇപ്പോൾ ഉള്ളതുമായ സഹോദരിമാർക്ക് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്ന ഖുർആൻ ക്ലാസ്, അതിലുള്ള ഏതെങ്കിലും ഒരു ആയത്ത് അവരുടെ ഹൃദയത്തിൽ പതിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രകാരം അവരിങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പടച്ച റബ്ബേ, നമ്മളെ ബിസ്മിക്ക് അതന്നെ പോരെ മുതൽക്കൂട്ട്. പടച്ച റബ്ബ് ഈ ബിസ്മിയെ ലോകാവസാനം വരെ നിലനിർത്തട്ടെ. ഒരുപാട് സൽക്കർമ്മങ്ങൾ ഇനിയും ചെയ്യാനും ഇതുപോലെ റബ്ബേ ഒരുപാട് പ്രയാസമുള്ള ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്. ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ശരീരം കൊണ്ട് വളരെ പ്രയാസമുണ്ട് എങ്കിലും അവർക്ക് ഇവിടെ വരുമ്പോൾ ഒരു റാഹത്താണ്. അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വരെ ഒരു പ്രശ്നമില്ല, അത് കഴിഞ്ഞാലും പ്രശ്നമില്ല, നാളത്തെ ദിവസമായെങ്കിലും നാളെ ഞായറാഴ്ച ഒരു കുളിർമയാണ്. ആ കുളിർമക്ക് കാരണം റബ്ബേ നിനക്കിഷ്ടപ്പെട്ട നീ ആദരിക്കുന്ന യത്തീമ്, വിധവകളെ, രോഗികളെ, പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ഇവിടെ കടന്നു വരുന്നത്. അവർക്കൊരു തുണയാകാനാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അതിൽ നിന്നോടുള്ള പ്രതിഫലം മാത്രമാണ് ഞങ്ങൾക്ക് ആവശ്യം എന്നുള്ളൊരു നിയ്യത്ത്, അതിൻ്റെ ഒരു പ്രതീതിയാണ് നമ്മളൊക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബേ, അതൊക്കെ നീ സ്വാലിഹായ ഒരു സൽക്കർമ്മമാക്കി ഞങ്ങളിൽ നിന്നും സ്വീകരിക്ക് റബ്ബേ. പടച്ച റബ്ബേ, ഇങ്ങനെ നമ്മൾ പച്ചക്കറി ഇവിടെ പാക്ക് ചെയ്തു. നമുക്ക് ഇറച്ചിയായിട്ടും മീനായിട്ടും ഭക്ഷ്യവിഭവ കിറ്റായിട്ടും മെഡിസിനായിട്ടും സ്കോളർഷിപ്പായിട്ടും ബിരിയാണിയായിട്ടും എന്തൊക്കെയാണോ ഇവിടെ ഓരോ സഹോദരങ്ങൾ മനസ്സറിഞ്ഞു തരുന്നത്, അവർക്കൊക്കെ ഒരു പ്രതീക്ഷ മാത്രമേ ഉള്ളൂ. അവരെന്തെങ്കിലും ഹലാലായിട്ടുള്ള ഉദ്ദേശങ്ങൾ അവരുടെ നിയ്യത്തിലുണ്ടെങ്കിൽ റബ്ബേ അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്ക് റബ്ബേ. റഹ്മാനായ തമ്പുരാനെ, ഈ ഓരോ അടിമയും നിന്നോട് പ്രാർത്ഥിക്കുന്നത്, നിന്നെ വിളിച്ച് മാത്രം പ്രാർത്ഥിച്ചാൽ നീ ചാരത്ത് തന്നെയുണ്ട് റബ്ബേ, നീ ഞങ്ങൾക്ക് ഉത്തരം നൽകുന്നുള്ള പ്രതീക്ഷയിൽ മാത്രമാണ് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നത്. ഞങ്ങളുടെ എല്ലാ വീഴ്ചകളും എല്ലാം നീ പുറത്ത് മാപ്പാക്കണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. പഠിച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണത്തെ തൊട്ടും അപകട മരണത്തെ തൊട്ടും എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഞങ്ങൾ നീ രക്ഷിക്കണേ റബ്ബേ. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നീ ക്ഷമ നൽകണേ റബ്ബേ. ഒരുപാട് ഒരുപാട് രോഗികൾ ഞങ്ങൾക്ക് പ്രയാസത്തിലുണ്ട് റഹ്മാനെ. ഒരുപാട് ആളുകൾ നമ്മൾ ഫിസിയോതെറാപ്പി സെന്ററിലുണ്ട്, മാനസിക രോഗികളുണ്ട്. ഇവരൊക്കെ കുടുംബത്തിന് സമാധാനവും സന്തോഷവും നൽകണേ റബ്ബേ. ഞങ്ങളൊക്കെ അതിൽ നിന്നെ എത്ര സ്തുതിച്ചാലും മതിയാവില്ല. കാരണം ഞങ്ങളെ വീട്ടിലും ഞങ്ങളെ കുടിലിലൊന്നും റഹ്മാനെ നീ ഒരു പരീക്ഷണവും അതുപോലെ തന്നിട്ടില്ല റബ്ബേ. ഇത്തരം പരീക്ഷണങ്ങൾ അനുഭവിക്കുന്ന കുടിലുകളിൽ, വീടുകളിൽ ദിവസവും ഉറങ്ങാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന മാതാപിതാക്കള്, ഭാര്യമാര്, ഭർത്താക്കന്മാരൊക്കെ ഉണ്ട്. വളരെ പ്രയാസത്തോടെ ഹോസ്പിറ്റലിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. നമുക്കൊന്നും ആരും ചുറ്റുപാട് തരാത്ത റബ്ബേ, നിന്നെ എത്ര സ്തുതിച്ചാലും മതിയാവൂല റഹ്മാനെ. എല്ലാ പ്രയാസങ്ങളും അവരുടെയൊക്കെ ദൂരീകരിച്ച് പഠിച്ച റബ്ബേ, ബിസ്മിക്ക് അവർക്കൊക്കെ ഒരു അത്താണിയാവാനും അവർക്ക് ആശ്വാസവും സമാധാനവും നൽകാൻ ഞങ്ങളുടെ കൈകളിലൂടെ, ഞങ്ങളുടെ വാക്കുകളിലൂടെ, ഞങ്ങളുടെ കരങ്ങളിലൂടെ, ഞങ്ങളുടെ മനസ്സുകളിലൂടെ നിന്റെ എല്ലാ തൗഫീഖും നൽകി അനുഗ്രഹിക്ക റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.